ആൻഡമാനിൽ വന്നിട്ട് ഫുഡ് ഇൻഫെക്ഷൻ്റെ കാര്യമല്ലേ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത്? എന്നാൽ ഞങ്ങളെല്ലാവരും ബെറ്ററായി കേട്ടോ. എന്നാൽ നമുക്ക് വലിയൊരു നഷ്ടമുണ്ടായി. ഈ റിസോർട്ടിലെ രണ്ടാമത്തെ ദിവസം നമുക്ക് DJ party മിസ്സായിപ്പോയി കേട്ടോ. ഇന്നലെ ആക്ടിവിറ്റി കഴിഞ്ഞ് വന്ന ഒരൊറ്റ ഇറക്കമായിരുന്നു. പിന്നെ ഇന്നാണ് എഴുന്നേറ്റത്.
നമ്മുടെ
ഡ്രൈവർ ചേട്ടൻ കാട്ടിത്തന്ന ഹോട്ടലിൻ്റെ ഗുണമേ, രാത്രിയിലത്തെ ഫുഡ് ലാഭിച്ചു, ആരും ഒന്നും കഴിച്ചില്ല. പിന്നെ രാവിലെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായത് കാരണം ഞങ്ങളെല്ലാവരും തട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ, ഇപ്പം നമ്മൾ പോർട്ട് ബ്ലെയറിലോട്ട് പോവുകയാണ് ഹാവലോക്കിൽ നിന്ന്. പഴയതുപോലെ ക്രൂയിസിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു. കടൽ ഭയങ്കര ശാന്തമായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. എല്ലാവരും ഒമിറ്റിങ്ങോട് ഒമിറ്റിംഗ് ആയിരുന്നു. മോൾക്കും ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. പക്ഷെ അവൾ ഒമിറ്റ് ചെയ്തില്ല. അവിടെ നമുക്ക് ഒമിറ്റ് ചെയ്യാൻ സ്ഥലമില്ല, അവിടെ ക്യൂ ആയിരുന്നു.
ആ ക്രൂയിസിലുള്ളവർ
മിക്കവരും വാഷ്റൂമിൽ പോവും, തിരിച്ചു വരും, വാഷ്റൂമിൽ പോവും, തിരിച്ചു വരും. എന്തോ ദൈവഭാഗ്യത്തിന് എനിക്കതിന് മാത്രം ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ.
വൊമിറ്റിംഗ്
കൂടെ വരാത്തതിൻ്റെ ഒരു കുറവേ ഉള്ളൂ, ബാക്കി എല്ലാം തികഞ്ഞിരിക്കുകയായിരുന്നു.
അങ്ങനെ നമ്മൾ
പോർട്ട് ബ്ലെയറിൽ എത്തി കേട്ടോ. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ ചേട്ടൻ പാവം ചേട്ടനായിരുന്നു. അങ്ങനെ നമ്മൾ പഴയ ഹോട്ടലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഏകദേശം അതുപോലത്തെ റൂമൊക്കെ തന്നെ, പക്ഷെ തേർഡ് ഫ്ലോർ ആണെന്നുള്ളൂ. എന്തൊക്കെയായിരുന്നു തള്ളു. ഞാൻ സ്കൂബ ഡൈവിങ് ചെയ്യും, ബീച്ചിലെടുത്ത് ചാടും. ഇതാണ് പറയുന്നത്, ഒന്നും നമ്മൾ ആഗ്രഹിക്കരുത്. ഒരു ഫുഡ് ഇൻഫെക്ഷൻ തന്ന പണിയേ.
അപ്പം നിങ്ങൾ
ആരെങ്കിലും സ്കൂബ ഡൈവിങ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും ചെയ്യാൻ പറ്റാത്തവർ കമൻറ്റ് ചെയ്യണം കേട്ടോ.